ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് നടുവേദനയുടെ കുറച്ച് കാരണങ്ങളും ചില അപകട സൂചനകളുമാണ്. കാരണം ഒരു 10ഓളം അപകട സൂചനകൾ നടുവേദന ഉണ്ടാകുന്നവരിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ട് അത് നടുവേദനയുടെ കാരണം കണ്ടുപിടിക്കണം. ഇപ്പം നടുവേദന വരാത്തവരായിട്ടില്ലെന്ന് പറയാം. പണ്ട് ഞാൻ ഒരു ഡ്യൂട്ടി എടുത്തിരുന്ന സമയത്ത് പെട്ടെന്നൊന്ന് ഉളുക്കി പിടിച്ചു, അനങ്ങാൻ പറ്റാത്ത വേദനയായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം മാത്രമാണ് അന്ന് നമ്മൾ വേദന മാറിയത്. അന്ന് ഉളുക്കി പിടിച്ചാണ്. ഏറ്റവും കൂടുതൽ നടുവേദന ഉണ്ടാവുന്നതും മെക്കാനിക്കൽ പെയിൻ ആണ്. നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ അനങ്ങാതെ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണ് മിക്ക. ഇപ്പം നമ്മുടെ ഒരു പുതിയ ജീവിതശൈലി കാരണം നമ്മളെപ്പോഴും കസേരയിലിരുന്ന് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്ന് ജോലി ചെയ്യുന്നു. അമിതമായി നമ്മുടെ ശരീരം മൂവ് ചെയ്യുന്നില്ല. പെട്ടെന്ന് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ഉളുക്കി പിടിക്കുന്നത്. മിക്ക ആളുകൾക്കും അങ്ങനെ ഉളുക്കി പിടിക്കാറാണുള്ളത്. ഈ ഉളുക്കി പിടിക്കുന്നതാണ് ഏകദേശം ഒരു 70% നടുവേദനയുടെയും പ്രധാന കാരണം ഈ ഉളുക്കി പിടിക്കുന്നതാണ്. ഇത് ഉളുക്കി പിടിക്കുമ്പോൾ സാധാരണ എന്ത് ചെയ്യും ആളുകൾ? കുറേ ദിവസം കൊണ്ട് റെസ്റ്റ് എടുക്കും, അമിതമായ റെസ്റ്റ് എടുക്കും. ഉളുക്കി പിടിക്കുമെന്ന് കരുതി വീണ്ടും വ്യായാമം ചെയ്യാതിരിക്കും. അങ്ങനെ ചെയ്യരുത്. ക്രമേണ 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 നിങ്ങളുടെ വേദന കുറഞ്ഞു വരുമ്പോൾ എന്ത് ചെയ്യണം? ചെറിയ വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങണം. എല്ലാ മസിൽസും സ്ട്രെച്ച് ചെയ്യാനുള്ള ഒരു എബിലിറ്റി ഉണ്ട്. നല്ലോണം മൂവ് ചെയ്യുന്ന ഒരാൾക്ക് നടുവേദന കുറയുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നടുവേദന വരാത്തവരാരുമില്ല. അപ്പോൾ ചില അപകട സൂചനകൾ നമ്മൾ പറയാം. നടുവേദനയുടെ കാരണങ്ങളും മറ്റ് പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള അതിൻ്റെ പരിഹാര മാർഗങ്ങളും നമ്മൾ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ മറ്റു കാര്യങ്ങൾ വേറൊരു ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അപകട സൂചനകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടായിട്ട് നട്ടെല്ലിൻ്റെ വേദനകളെ തരംതിരിക്കുകയാണെങ്കിൽ, ഒന്ന് നട്ടെല്ലുണ്ടാവുന്ന വേദന, അതാണ് നട്ടെല്ല് വേദന, BACKPAIN ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം. പലരും വിചാരിക്കുന്നത് BACKPAIN വന്നാൽ അത് നട്ടെല്ലിൻ്റെ പ്രോബ്ലം ആണെന്നാണ്. ഇത് കൂടാതെ കുറേ കാരണങ്ങളുണ്ട്. അപ്പം ഞാനൊരു റെഡ് ഫ്ലാഗ് സൈൻസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കുക. അപ്പം ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് എഴുതിയേക്കുന്ന റെഡ് ഫ്ലാഗ് സൈൻസിൽ ഫസ്റ്റ് റെഡ് ഫ്ലാഗ് സൈൻ എന്താണ്? Unexplained weight loss. Unexplained weight loss എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കാരണമില്ലാതെ വെയിറ്റ് കുറയുകയാണ്. കാരണമില്ലാതെ വെയിറ്റ് കുറയാൻ പല കാരണങ്ങളുണ്ട്. ഇപ്പം നമുക്കൊരു ക്യാൻസർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു പിന്നെ ഇൻഫെക്ഷൻ, എവിടെങ്കിലും നട്ടെല്ലുണ്ടാവുന്ന ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാരണമില്ലാതെ വെയിറ്റ് കുറയാം. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാരണമാണ്. ബാക്ക് പെയിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കുറയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറോട് പോയി കാണേണ്ടതാണ്. ഇതാണ് ഫസ്റ്റ് റെഡ് ഫ്ലാഗ് സൈൻ. ഇതുണ്ടെങ്കിൽ പോകേണ്ടതാണ്. ഇനി രണ്ടാമത്തെ റെഡ് ഫ്ലാഗ് സൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് പനി അല്ലെങ്കിൽ വിറയൽ, അതുപോലെ രാത്രി ഉണ്ടാവുന്ന BACKPAIN. രാവിലെ BACKPAIN ഇല്ല, രാത്രി BACKPAIN ഉണ്ടാവുന്നു, പനി ഉണ്ടാവുന്നു, അതുപോലെ വിറയൽ ഉണ്ടാവുന്നെങ്കിൽ ഇതും ഡേഞ്ചറസ് ആയിട്ടുള്ള. ഇതിൻ്റെ കാരണം എന്താണ്, അതിൻ്റെ കാരണം അല്ലെങ്കിൽ എന്താണ് ആ അസുഖം എന്നുള്ളത് അവസാനം പറയാം. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കണം. മൂന്നാമത്തെ റെഡ് ഫ്ലാഗ് എന്ന് പറയുമ്പോൾ ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് ആണ്. ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെരുപ്പിടാൻ പറ്റാത്തവർ വരിക, അല്ലെങ്കിൽ കാലിലോട്ട് രണ്ട് കാലിലോട്ടും തരിപ്പുണ്ടാവുക, അതുപോലെ തന്നെ നമുക്ക് കാല് പൊക്കാനുള്ള ശേഷിക്കുള്ള പവർ കുറയുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ നരമ്പും കൂടെ ഇൻവോൾവ് ആയെന്നാണ് അതിനർത്ഥം. അങ്ങനെ ഉണ്ടെങ്കിലും ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ ഉടനെ കൊണ്ടുപോകണ്ട.
അടുത്ത പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സാഡിൽ അനസ്തേഷ്യ എന്ന് പറയും. അതായത് നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും അല്ലെങ്കിൽ ആ ഇരിക്കുന്ന ആ ഭാഗം, നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ തൊട്ടാൽ തിരിച്ചറിയാൻ പറ്റാതെ വരിക. തൊട്ടാൽ തിരിച്ചറിയാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ പറയുന്നതാണ് സാഡിൽ അനസ്തേഷ്യ എന്ന് പറയുന്നത്. ഇപ്പൊ സാഡിൽ അനസ്തേഷ്യ ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സാഡിൽ അനസ്തേഷ്യ മലദ്വാരത്തിന്റെ ചുറ്റും എന്ത് വരികയാണ്, ഈ ഇതുപോലെ സെൻസേഷൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ വിളിക്കുന്നതാണ് സാഡിൽ അനസ്തേഷ്യ. ഇനി അടുത്ത ഒരു ഡേഞ്ചർ സിഗ്നൽ എന്ന് പറഞ്ഞാൽ IV drug users ആണ്. IV drug users എന്ന് പറഞ്ഞാൽ ചില ആളുകളുണ്ട്, നമ്മൾ ഈ മയക്കുമരുന്നും മറ്റുമൊക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ നീഡിൽ ഷെയർ ചെയ്യും. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റു വ്യക്തികളിലോട്ട് നീഡിൽ ഷെയർ ചെയ്യും. ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് BACKPAIN വരുന്നുണ്ടെങ്കിലും അത് ചെക്ക് ചെയ്യണം. വല്ല ഇൻഫെക്ഷൻസ്, ഈ സ്പൈൻ, ഈ നമ്മുടെ ഈ നട്ടെല്ലിൽ വരുന്ന ഇൻഫെക്ഷൻ ആവാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അടുത്ത നമ്മൾ നോക്കേണ്ടത് സ്റ്റീറോയിഡ് ഉപയോഗിക്കുന്നതാണ്. സ്റ്റീറോയിഡ് അമിതമായി കുറേ നാൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ നട്ടെല്ലിൻ്റെ എക്സ്റേയും മറ്റു കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കണം. ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെന്തെങ്കിലും ഈ ബോണിൻ്റെ ഡെൻസിറ്റി കുറയുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ടാണ്. സ്റ്റീറോയിഡ് ഉപയോഗിക്കുന്നവർക്ക് BACKPAIN വന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തുള്ളത് ക്യാൻസറാണ്. ക്യാൻസറിന് എന്തെങ്കിലും ഒരു ക്യാൻസർ ഹിസ്റ്ററി ഉണ്ട്, പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റ്, ബ്രസ്റ്റ്, ലങ് ക്യാൻസർ ഒക്കെ ഉള്ളവർക്ക് നട്ടെല്ലിൽ എന്താവാം, മെറ്റാസ്റ്റാസിസ് പോകാൻ സാധ്യതയുണ്ട്. ഈ ക്യാൻസർ നട്ടെല്ലിലോട്ട് സ്പ്രെഡ് ആവാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഈ ക്യാൻസർ ഹിസ്റ്ററി ഉള്ളവർക്ക് BACKPAIN ഉണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യേണ്ടതാണ്. ഇനി അടുത്തത് ബവൽ ആൻഡ് ബ്ലാഡർ ഡിസ്ഫങ്ഷൻ ആണ്. നമ്മുടെ മൂത്രം അല്ലെങ്കിൽ മലം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അറിയാതെ മൂത്രമോ അറിയാതെ മലമോ പോകുന്നുണ്ടെങ്കിൽ അതും അതിൻ്റെ കൂടെ BACKPAIN ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതാണ്. ഇനി ഒമ്പതാമത് തൊറാസിക് പെയിൻ. നമ്മൾ സാധാരണ BACKPAIN എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഭാഗത്തിന്റെ താഴോട്ടാണ് വരുന്നത് അല്ലേ? പക്ഷെ മുകളിലാണ് വേദന. നമ്മുടെ ആ സ്കാപ്പിലെ പുറവശത്ത് ഈ ഭാഗത്ത് കഠിനമായ വേദന നിൽക്കുന്നുണ്ട്, ഉറപ്പായിട്ടും നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതാണ്. പത്താമത്, നിങ്ങൾ ഏതെങ്കിലും വീണതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാവുന്ന BACKPAIN, നല്ല വീഴ്ച കഴിഞ്ഞു നട്ടെല്ലിൽ വരുന്ന വേദന ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെയും നമ്മൾ ശ്രദ്ധിക്കാനാണ്. ഈ 10 ഡേഞ്ചർ സിഗ്നൽസ് ആണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ വീട്ടിൽ വെച്ചോണ്ടിരിക്കരുത്, ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇതിൻ്റെ ഏതാണ് കാരണമെന്നുള്ളത് നോക്കണം. ഇത് കൂടാതെ 2-3 കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പ്രായം 20 വയസ്സിൻ്റെ താഴെയുള്ള പ്രായമുള്ള കുട്ടികൾക്ക് BACKPAIN കൂടുതൽ ദിവസം നിൽക്കുകയാണെങ്കിലോ 55 വയസ്സിന് മുകളിലുള്ള മുതിർന്നവർക്ക് BACKPAIN നിൽക്കുന്നുണ്ടെങ്കിലോ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് 55 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് നമ്മുടെ വയറിൽ അയോട്ട എന്നുള്ളൊരു വലിയ ധമനിയുണ്ട്. ആ ധമനി വലുതായി പൊട്ടാറാകുമ്പോഴാണ് BACKPAIN ആയിട്ടായിരിക്കും ലക്ഷണം വരുന്നത്. അപ്പം നമ്മൾ പലപ്പോഴും ഡോക്ടർമാർക്ക് തന്നെ തെറ്റിപ്പോകാറുണ്ട്. അപ്പം 55 വയസ്സിന് മുകളിൽ വരുന്ന BACKPAIN abdominal aortic aneurysm അല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്കും 20 വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ശക്തമായ BACKPAIN നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇനി ഓരോന്നും നമുക്ക് നോക്കാം. 6 ആഴ്ചയിൽ കൂടുന്ന നിൽക്കുന്ന BACKPAINുകളെ നമുക്ക് ട്യൂമർ ആവാം, എന്തെങ്കിലും ഒരു ട്യൂമർ കൊണ്ടുണ്ടാവാം, ഇൻഫെക്ഷൻ കാരണം ഉണ്ടാവാം, പിന്നെ റുമാറ്റിക് പോലുള്ള ഈ റുമാറ്റിക് അസുഖം ഉണ്ടല്ലോ, വാത പോലെ അതുപോലുള്ള അസുഖം കാരണം ഉണ്ടാവാം. 18 വയസ്സിൻ്റെ താഴെ ഞാൻ പറഞ്ഞു ട്യൂമർ, ഇൻഫെക്ഷൻ പോലുള്ള പ്രോബ്ലം ആവാം. 50 വയസ്സിൻ്റെ കാര്യം പറഞ്ഞു, ട്രോമ പറഞ്ഞു. രാത്രി ഉണ്ടാവുന്ന പനി, രാത്രി ഉണ്ടാവുന്ന വിറയൽ, പിന്നെ അതുപോലെ തന്നെ രാത്രി മാത്രം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ അത് രണ്ട് കാരണമാണ് മെയിനായിട്ട്. എന്തെങ്കിലും ക്യാൻസറിൻ്റെ ലക്ഷണം അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ വെയിറ്റ് കുറയുന്നതും ഈ പറഞ്ഞതുപോലെ ക്യാൻസറിൻ്റെയോ ഇൻഫെക്ഷൻ്റെയോ ലക്ഷണമാകാം. പിന്നെ ചുമയ്ക്കുമ്പോഴോ നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഇരിക്കാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ നിന്നിട്ട് ചെയറില്ലാതെ ഇരിക്കാൻ താഴോട്ട് കുനിയുന്ന സമയത്തും BACKPAIN ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡിസ്കിൻ്റെ പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്. ഇപ്പം ഡിസ്കിൻ്റെ പ്രോബ്ലം ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി കുറച്ച് മാർഗങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ചുമയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊന്ന് ഫോഴ്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക്, അല്ലെങ്കിൽ ബലൂൺ വീർപ്പിക്കുമ്പോഴോ ഒക്കെ നമുക്ക് ഒരു ഫോഴ്സ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് വരുന്നു, ബാക്കിൽ പെയിൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഡിസ്കിൻ്റെ പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്. ഒന്ന്. രണ്ടാമതായിട്ട് നമുക്ക് പിന്നെ പവർ കുറയുക, കാലിലോട്ട് രണ്ട് കാലിലോട്ടും തരിപ്പുണ്ടാകുക, രണ്ട് കാലിലോട്ടും പിന്നെ നല്ലവണ്ണം ഒരു ഷോക്ക് അടിക്കുന്ന പോലെ സെൻസേഷൻ ഉണ്ടാവുക, രണ്ട് തുടയുടെ രണ്ട് ഭാഗത്തും ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിലും അത് എന്താവാം, നട്ടലിൻ്റെ പ്രശ്നമാകാം. അല്ലെങ്കിൽ നട്ടലിൻ്റെ പ്രശ്നമാവാൻ സാധ്യത ഞാൻ പറഞ്ഞ പോലെ ഈ മലദോരത്തിൻ്റെ അവിടെ ആ ഭാഗത്ത് സെൻസേഷൻ ഇല്ലെങ്കിൽ അതൊരു പിന്നെ ഈ നട്ടലിൻ്റെ പ്രോബ്ലം ആകാം. പിന്നെ അതുപോലെ കിടന്നതിന് ശേഷം നമ്മളിങ്ങനെ കിടക്കുക, ഒരു കാല് ഉയർത്തുക, ഒരു കാല് ഉയർത്തുമ്പോൾ നമുക്ക് നട്ടെല്ലിൽ വേദന ഉണ്ടെങ്കിൽ അതും BACKPAIN ആവാം, അതും നട്ടെല്ലിൻ്റെ വേദനയാവും. അല്ലെങ്കിൽ നമ്മുടെ ഈ സ്പൈനൽ കോഡിലുണ്ടാവുന്ന ഈ കംപ്രഷൻ കാരണം ഉണ്ടാവുന്ന വേദനയാവും. അപ്പം അതിനുള്ള എക്സസൈസ് ഒക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നൊരു ദിവസം പറയാം. ഈ കാരണങ്ങൾ ഞാൻ ഇന്ന് മെയിനായിട്ട് ഉദ്ദേശിച്ചത് റെഡ് ഫ്ലാഗ് സൈൻസ്, അതായത് ഈ ഡേഞ്ചർ സിഗ്നൽസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. കാരണം മറ്റു അസുഖങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാനായിട്ട് കഴിയും. ഇപ്പം ഏതെങ്കിലും ഇപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നേരത്തെ കണ്ടുപിടിച്ചാൽ അത് ട്രീറ്റ്മെന്റ് എടുത്ത് മാറ്റാനായിട്ട് കഴിയും. അപ്പം ഇത് നമ്മൾ ഡോക്ടറോട് മിക്ക നമ്മൾ പഠിപ്പിക്കുന്ന എല്ലാ ഡോക്ടേഴ്സിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഈ 10 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ആ രോഗിയെ നല്ലവണ്ണം ചെക്ക് ചെയ്യണം, വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അപ്പം നിങ്ങളത് അറിഞ്ഞിരിക്കുക, ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ലേറ്റ് ആയിട്ട് ഡിറ്റക്ട് ചെയ്യുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം മറക്കരുത്, ഒരു 70% ഉളുക്കി പിടിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നട്ടലിൻ്റെ സൈഡിലുള്ള വേദനയാണ്. ഇപ്പം ഇന്നലെ ഞാൻ നോക്കിയ ഒരു രോഗിക്ക് നല്ല സിവിയർ BACKPAIN ആയിട്ടാണ് വന്നത്. പക്ഷെ നൊട്ട് നോക്കുമ്പോൾ പാരാസ്പൈനൽ മസിൽ, അതായത് സൈഡിലുള്ള മസിലിനാണ് ടെൻഡർനെസ്. അതിനർത്ഥം അദ്ദേഹം ജോലി ചെയ്യാതെ ജോലി ചെയ്യാതിരുന്ന് പെട്ടെന്ന് എന്തോ എടുത്തപ്പോൾ ശരി ഉളുക്കി പിടിച്ചാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പുള്ളി ഒരു ജോലിയും ചെയ്യുന്നില്ല. അപ്പോൾ ആ വേദന മാറിയതിന് ശേഷം വ്യായാമം ചെയ്ത് സ്ട്രെച്ചിങ് ചെയ്ത് നമ്മുടെ ആ മസിൽ നല്ല മൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ BACKPAIN വന്നവരെല്ലാവരും ജീവിതകാലം മൊത്തം ജോലി ചെയ്യുക, ജോലി ചെയ്യാതിരിക്കുക എന്ന് ചെയ്യുന്നത് അപകടമാണ്. കാരണം വീണ്ടും വീണ്ടും BACKPAIN ഉണ്ടാവും. അപ്പം ഇതുപോലെ പെയിൻ ഉണ്ടായാൽ ആദ്യം തീരുമാനിക്കേണ്ടത് നട്ടെല്ലിൻ്റെ വേദനയാണോ മറ്റ് കാരണമാണോ എന്ന് കണ്ടുപിടിക്കുക. നട്ടെല്ലിൻ്റെ വേദനയാണെങ്കിൽ മാത്രം ഡോക്ടർ പറഞ്ഞതുപോലുള്ള വ്യായാമങ്ങളും അങ്ങനെയുള്ള ജീവിതശൈലിയും മാറ്റുക. നട്ടെല്ലിൻ്റെ പ്രോബ്ലം അല്ലെങ്കിൽ ഉറപ്പായിട്ടും വ്യായാമം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.